Youth Congress Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ പരാതി നൽകാൻ യൂത്ത് Congress ഇലെ ഒരു വിഭാഗം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുഗമിച്ചതിനെതിരെയാണ് പരാതി. പാർട്ടി സസ്പെൻഡ് ചെയ്തയാൾക്കൊപ്പം പോയത് തെറ്റായ സന്ദേശം നൽകിയെന്നാണ് പരാതി. kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ്, അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർക്ക് പരാതി നൽകും. ഷജീറിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെടും. നേമം ഷജീറിനൊപ്പമാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. യൂത്ത് Congress നേതാവ് രാഹുലിനെ അനുഗമിച്ചത് Congress ഇനെ വെട്ടിലാക്കിയിരുന്നു. പാർട്ടിയുടെ പിന്തുണയോടെയാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയതെന്ന വ്യാഖ്യാനമുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും പരാതിയുമായി രംഗത്തെത്തിയത്. എന്നാൽ രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത് സണ്ണി ജോസഫിന്റെ മൗന അനുവാദത്തോടെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം. അതിനാൽ ഷജീറിനെതിരെ നിയമ നടപടിക്ക് പാർട്ടി തയ്യാറാക്കുമോ എന്ന കാര്യവും സംശയമാണ്. ഇന്നലത്തെ രാഹുലിന്റെ നിയമസഭാ എൻട്രി പലരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. kpcc അധ്യക്ഷനടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തിയായിരുന്നു രാഹുലിന്റെ വരവെന്നാണ് സൂചന. ഇതോടെ രാഹുൽ വിവാദത്തിൽ പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തമായിട്ടുണ്ട്. ഇതോടെയാണ് kpcc യോഗത്തിലും സതീശൻ വിഷയം ഉന്നയിക്കാതിരുന്നത്. സതീശൻ ക്ലോസ് ചെയ്ത രാഹുൽ വിവാദം അങ്ങനെ അവസാനിപ്പിക്കാൻ മറ്റ് നേതാക്കൾ പക്ഷെ തയ്യാറായില്ല. രാഹുലിനെതിരെ ഇനി കൂടുതൽ കടുപ്പിക്കേണ്ടെന്നും രാഹുൽ മെല്ലെ മടങ്ങി വരട്ടെ എന്നുമുള്ള വാദത്തിലാണ് പാർട്ടിക്ക് കൂടുതൽ പിന്തുണ. എ ഗ്രൂപ്പ് തുടങ്ങിവെച്ച നീക്കങ്ങൾക്കൊപ്പം kpcc നേതൃത്വവും കൈകൊടുത്തു. അച്ചടക്ക നടപടിക്ക് ശേഷവും സതീശൻ രാഹുലിനെ പരസ്യമായി നിരന്തരം തള്ളുന്ന നിലപാടെടുത്തതാണ് എതിർചേരിയെ ശക്തമാക്കിയത്. നടപടിക്ക് ആദ്യം കൈകൊടുത്തവരെല്ലാം പിന്നെ സതീശനെതിരെ ഒന്നിച്ചു. പാർട്ടി നേതൃത്വം തനിക്കൊപ്പം നിലയുറപ്പിക്കുമെന്ന് സതീശൻ കരുതി. പക്ഷേ അവിടെ തെറ്റി. എ ഗ്രൂപ്പ് സമ്മർദ്ദത്തിന് മുന്നിൽ kpcc അധ്യക്ഷനും രാഹുലിനോട് നോ പറയാനായില്ല. മറുചേരിക്ക് ബലം കൂടിയതോടെയാണ് kpcc യോഗത്തിൽ പ്രതിപക്ഷ നേതാവും മൗനം തുടർന്നത്. പക്ഷേ ഈ ഭിന്നത അങ്ങനെ തുടരാൻ പാർട്ടി നേതൃത്വം ഒട്ടും ആഗ്രഹിക്കുന്ന കാര്യമല്ല. രാഹുൽ ആദ്യ ദിനം വന്നു, ഇനി തുടർച്ചയായി വരുന്നതിനോട് പലർക്കും യോജിപ്പുമില്ല. ഭരണനിരയിൽ നിന്ന് കടന്നാക്രമണമുണ്ടായാൽ പ്രതിപക്ഷ നേതാവ് സഭാതലത്തിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞാൽ ഇനിയും പ്രതിസന്ധി രൂക്ഷമാകും. AICC general secretary KC Venugopal green signal നൽകിയതോടെ വിശ്വസ്തരെ കൂട്ടി നിയമസഭയിലെത്തി കരുത്ത് കാണിച്ചു മടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും ചേർന്ന് നടത്തിയത് ഓപ്പറേഷൻ ഓപ്പോസിഷൻ എന്നാണ് Congress ഇനുള്ളിലെ അടക്കം പറച്ചിൽ തന്നെ. വേണുഗോപാലിന്റെ പിന്തുണയിൽ ഷാഫി പറമ്പിൽ ഇറങ്ങിക്കളിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് VD Satheesan പക്ഷം കരുതുന്നു. സഭയിലെത്തിയ രാഹുൽ കുറച്ചുനേരം അവിടെ ഇരുന്ന ശേഷം MLA ഹോസ്റ്റലിലും പോയി. ഫലത്തിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ VD Satheesan പ്രതിരോധത്തിലായി എന്ന് മാത്രമല്ല, പാളയത്തെ പടയെ എങ്ങനെ തിരുത്തുമെന്നറിയാതെ നിൽക്കുകയാണ്.
സൈബർ ഇടങ്ങൾ വഴിയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും സതീശനും രമേശിനുമാകുന്നില്ല. സൈബർ ആക്രമണം ശക്തമായതോടെ പ്രതിപക്ഷ നേതാവ് Congress ഹൈക്കമാൻഡിന് പരാതി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. തന്നെ ഒറ്റ തിരിഞ്ഞും വ്യക്തിപരമായും ആക്രമിക്കുന്നു. സൈബർ ആക്രമണത്തിൽ kpcc cyber സെല്ലിലെ ഉന്നതർക്ക് പങ്കുണ്ട്. പരാതിയിൽ അടിയന്തര നടപടിയുണ്ടാകണം. തനിക്കെതിരായ ആക്രമണങ്ങൾക്ക് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ 3 അനുയായികളാണ്. തനിക്കെതിരായ ആരോപണങ്ങളിൽ kpcc നേതൃത്വമോ AICC general സെക്രട്ടറിമാരായ ദീപാദാസ് മുൻഷിയോ KC വേണുഗോപാലോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ സതീശൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയതായാണ് സൂചന. 4000 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിശദ വിവരങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.